കേരളത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. ഈ ഒരു ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഇരുപത്തൊന്ന് ഒറ്റ നാണയ സമർപ്പണം എന്നത്. ഈ ഒരു വഴിപാട് പ്രധാനമായിട്ടും ചെയ്യണത് സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, കടബാധ്യത, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വഴിപാടിനെ കുറിച്ചിട്ട് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വഴിപാട് നമ്മൾ എപ്പോഴാണ് ചെയ്യേണ്ടതെന്നും അത് ചെയ്യേണ്ട ചിട്ടയും ചടങ്ങുകളും രീതികളും എല്ലാത്തിനെയും കുറിച്ചിട്ട് ഞാൻ വളരെ വ്യക്തമായിട്ടൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വഴിപാടിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലോങ് വീഡിയോ കണ്ടു നോക്കണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചോറ്റാനിക്കര അമ്മയിൽ വിശ്വാസം സമർപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലോങ് വീഡിയോ കാണാനും അതുപോലെ തന്നെ കൃത്യമായ രീതിയിലും ചിട്ടയോടും ചടങ്ങുകളോടും കൂടിയിട്ട് തന്നെ വഴിപാട് വഴിപാടുകൾ നടത്താനും ശ്രമിക്കുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കും.